അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു മോർണിംഗ് ടൈമാണ്. ഇവിടെ നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. എന്തായാലും നോർത്തിലൊക്കെ ഉള്ളതുപോലത്തെ തണുപ്പ് ഇവിടെ ഉണ്ടാവില്ല. എന്നാലും എനിക്ക് ചെറിയ തണുപ്പാണെങ്കിൽ പോലും ഞാൻ അപ്പം സ്വെ സ്വെറ്ററിൻ്റെ ഉള്ളിൽ കയറും. കാരണം എനിക്ക് തണുപ്പ് അത്ര ഇഷ്ടമല്ല. നല്ല കാറ്റും ഉണ്ടാകും. ചില ദിവസങ്ങളിൽ നല്ല മൂ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുകയും ചെയ്യും കേട്ടോ. എങ്ങനെയായാലും മക്കൾ സെവൻ തേർട്ടി ആകുമ്പോഴേക്കും സ്കൂളിലോട്ട് പോയി. അവരെ വണ്ടി കറക്റ്റ് സെവൻ തേർട്ടിക്ക് വരും. അവർ പോയി. അവർ പോയതിന് ശേഷമാണ് ഞാൻ ഫ്രണ്ടിൽ കഴുകുന്നത്. എത്ര മഞ്ഞാണെങ്കിലും കാറ്റാണെങ്കിലും അത് ആ ടൈമിന് അങ്ങ് ചെയ്യും കേട്ടോ. പിന്നീട് എന്ന് വെച്ചാൽ മുഖത്തടിക്കുന്ന പോലെ വെയിൽ വരും. സോ ആ സമയത്ത് കറക്റ്റായി ചെയ്യും. പിന്നെ ഫ്രണ്ടിൽ ഞാൻ ഡെയിലി കഴുകത്തില്ല. ഒരു ദിവസം കഴുകും, ഒരു ദിവസം മോപ്പ് വെച്ച് തുടക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ചെടികളുണ്ട്. എല്ലാ ചെടികളുടെയും വീഡിയോസ് ഞാൻ പോർഷൻ ഓരോരോ പോർഷനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നല്ല ടെറസിൽ കിട്ടുന്ന പോലെയുള്ള വെയിൽ കിട്ടൂല. അതുകൊണ്ട് ഡെയിലി നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഒരു ദിവസം വിട്ട് നനയ്ക്കും. അപ്പോൾ ഇന്ന് ഞാൻ നനയ്ക്കുകയാണ് ചെയ്യുന്നത്. പൈപ്പ് വെച്ച് നനയ്ക്കും. നല്ല കാറ്റുണ്ട് ഇപ്പോൾ. ഈ ഒരു ടു ത്രീ മന്ത്സ് ഭയങ്കര കാറ്റായിരിക്കും. അപ്പോൾ ആ കാറ്റിൻ്റെ പൊടി നല്ലോണം വരും. അപ്പോൾ ആദ്യം തൂത്ത് പിന്നെ അതിന് ശേഷം മോപ്പ് വെച്ച് തുടക്കും, അല്ലെങ്കിൽ പൈപ്പ് വെച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. മുന്നേ ഞാൻ ഈ വീട് പാല് കാച്ചി ആ ഒരു വൺ ഇയർ ടൈം വരെ ഞാൻ കോലം വരയ്ക്കുമായിരുന്നേ. ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ ഞാൻ അത് വരയ്ക്കുമായിരുന്നു. പിന്നെ വല്ല ആഘോഷ ദിവസങ്ങളിലൊക്കെ കളർ വെച്ചും വരയ്ക്കും. ദീപാവലി അങ്ങനെയൊക്കെയുള്ള സമയത്ത് കളർ വെച്ച് വരയ്ക്കും. അപ്പോൾ പിന്നെ എനിക്ക് നമ്മളെ നാട്ടിൽ ചെയ്യാത്തൊരു രീതിയാണ്, അതുകൊണ്ടല്ല, ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഏതൊരു കാര്യത്തിലും നമുക്കതാണല്ലോ ആവശ്യം, ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. പക്ഷേ അത് പറ്റിയില്ല. ഷോപ്പിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴേക്കും തിരക്കുള്ള ദിവസങ്ങളിൽ ഒഴിവാക്കുക, അല്ലാതെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പറ്റില്ലല്ലോ എല്ലാ ദിവസവും വരയാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിക്കൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ വേണ്ടാന്ന് കരുതി അങ്ങ് നിർത്തിയാണ് കേട്ടോ. ഇപ്പോഴും ദീപാവലിക്ക് ആകുമ്പോൾ ഞാൻ പൂക്കൾ വെച്ച് ഡെക്കറേഷൻ ചെയ്യും, ദീപങ്ങളും പൂക്കളൊക്കെ വെച്ച് ചെയ്യും. ഈ കളേഴ്സ് അങ്ങനെ വരയ്ക്കാറില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ മക്കൾ പോയാൽ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പമായിരുന്നു. സോ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വെയിലിൻ്റെ ചൂട് വരുന്നതിന് മുന്നേ മുന്നിൽ കഴുകി വെച്ചു, പിന്നെ കഴിക്കാൻ നേരത്ത് ചൂടോടെ ഉണ്ടാക്കാമെന്നും കരുതി അന്നേരം ഉണ്ടാക്കി കഴിച്ചില്ല. പിന്നെ ഈ ഫ്രണ്ടിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഓപ്പോസിറ്റിൽ കാണുന്ന തന്നെ ഒരു കമ്പനിയാണ്, ഒരു എം എൻ സി കമ്പനിയാണ്. അപ്പോൾ അവിടെയുള്ള വണ്ടികൾ ഒരുപാടിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സോ ആ ഒരു ടൈമിന് മുന്നേ വെള്ളം നനച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അത്രയും പൊടി വാരത്തില്ലല്ലോ. സോ അതും കൂടെ ഞാൻ നോക്കും.
ഇടിയപ്പം സാധാരണ ഞാൻ സ്കൂളുള്ള ദിവസങ്ങളിൽ ഈ റിസ്ക് എടുക്കൂല കേട്ടോ. Why because കാരണം ആ കുഴയിൽ കറക്റ്റാ വന്നില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും, ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കും. സോ എന്തോ ഭാഗ്യത്തിന് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡെയിലി ഞാൻ ഉണ്ടാക്കി കൊടുത്താലും അവർ ഹാപ്പി ആയിട്ടൊക്കെ കഴിക്കും. പക്ഷേ ഇത്തവണ കുഴപ്പമില്ല, റിസ്ക് ആണെങ്കിലും നല്ല സോഫ്റ്റായിട്ടും ഇതായിട്ടൊക്കെ വന്നു. പിന്നെ നേന്ത്രപ്പഴമുണ്ടല്ലോ, അതിങ്ങനെ റൗണ്ടാ കട്ട് ചെയ്തിട്ട് നെയ്യിലിട്ട് എടുക്കും. പിന്നെ കടലക്കറിയാണ് ആക്കിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുക്കിങ്ങിൻ്റെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ഉച്ചത്തേക്ക് ഉള്ള ഉണ്ടാക്കി ഷോപ്പിലേക്ക് പോകാൻ റെഡിയായി. വെള്ളരിക്ക കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ബീട്രൂട്ട് തോരൻ. ഇത് രണ്ട് കോമ്പിനേഷൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഷോപ്പിലെത്തി എല്ലാം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓർഡേഴ്സ് ചെക്ക് ചെയ്തു. അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ടേബിൾ ഒഴിയാൻ വേണ്ടി കാത്തിരിക്കും കേട്ടോ. എപ്പോൾ ടേബിൾ ഒഴിയോ അപ്പോൾ ഞാൻ എൻ്റേതായ വർക്ക് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ എൻ്റേതായ രീതിയിൽ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ടാണ് അപ്പോൾ അളവൊക്കെ എടുത്ത് കട്ട് ചെയ്യും. ആദ്യം കട്ടിങ് മൊത്തം അങ്ങ് ചെയ്ത് വെക്കും, പിന്നെയാണ് ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മക്കൾ വരുമ്പോഴേക്കും വീട്ടിൽ വന്നു, ഫുഡ് കഴിച്ചു, അവർ ട്യൂഷന് പോയി. പിന്നെ വൈകുന്നേരത്തേക്ക് ഉള്ള ചായക്ക് വേണ്ടി എന്താ സ്നാക്സ് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓംലേറ്റ് ആക്കാം. അപ്പോൾ മൂന്ന് പേർക്കും കൂടെ ഒരു ഓംലേറ്റ് ഇങ്ങനെ ഒന്നാക്കി. ഞാൻ ഇതിന് മുന്നേ ട്രൈ ചെയ്യുമായിരുന്നു, എത്രയോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റാക്കി കിട്ടാൻ വേണ്ടി ഇതുപോലെ പ്ലേറ്റിൽ ഇങ്ങനെ കമഴ്ത്തിയിടും. എന്തോ ഇപ്രാവശ്യം കറക്റ്റാണ് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.